anakkara Marian ധ്യാനകേന്ദ്രത്തിനും ഫാദർ ഡൊമിനിക് വളമനാലിനുമെതിരെ നവമാധ്യമങ്ങളിലൂടെയുള്ള ആക്രമണം അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. idukki ജില്ലാ പോലീസ് മേധാവിയും ഹൈടെക് സെൽ ഇൻസ്പെക്ടറും അടിയന്തരമായി അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ഉത്തരവിട്ടത്. ഫാദർ ഡൊമിനിക് വളമനാൽ നടത്തിയ ബൈബിൾ കൺവെൻഷൻ ശുശ്രൂഷകളുടെ വീഡിയോയിൽ വൈദികൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കിയ ശേഷം വ്യാജമായ മറ്റു കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് Facebook, WhatsApp, YouTube, blog, online സൈറ്റുകൾ എന്നിവ വഴി പ്രചരിപ്പിക്കുന്നു എന്നാണ് പരാതി. anakkara മരിയൻ ധ്യാനകേന്ദ്രം പി ആർ ഒ തോമസ് ജോസാണ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. സംഘടിതമായ ആക്രമണമാണ് ഫാദർ ഡൊമിനിക്കിനെതിരെ നടക്കുന്നതെന്നും പരാതിയിലുണ്ട്. പത്തു വർഷത്തിലധികമായി ലോകമെമ്പാടും വചനപ്രഘോഷണം നടത്തിവരികയാണ് ഫാദർ ഡൊമിനിക് വളമനാൽ. സത്യവിരുദ്ധമായ പരാമർശങ്ങൾ ധ്യാനകേന്ദ്രത്തിനും വൈദികനും മനോവേദന ഉണ്ടാക്കുന്നുവെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.